നമ്മളുടെ വീടുകളിൽ ഗാർഹിക സിലിണ്ടറുകൾ കാണും. 14.2 കിലോഗ്രാം ഭാരം വരുന്ന ഗ്യാസ് സിലിണ്ടർ കൈകാര്യം ചെയ്യുന്നവർക്ക് പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുണ്ട്. നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 300 രൂപ വീതം സർക്കാർ ഗ്യാസ് സിലിണ്ടർ ഒന്നിന് 300 രൂപ വെച്ച് 12 സിലിണ്ടറുകൾക്ക് വരെ സബ്സിഡി അനുവദിക്കുന്ന കേന്ദ്ര പദ്ധതികളുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കണം. ration card ഉള്ളവരെല്ലാം മറക്കാതെ ഈ അറിയിപ്പ് ഒന്ന് കാണുക. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന എന്ന് പറയുന്ന സ്കീം പ്രകാരമാണ് 300 രൂപ വീതം നമുക്ക് ലഭിക്കുക. അതായത് അങ്ങനെ വരുമ്പോൾ നമുക്ക് കേവലം 600 രൂപയിൽ വീട്ടിലേക്ക് ഗ്യാസ് സിലിണ്ടർ എത്തിക്കുന്നതിന് വേണ്ടി സാധിക്കുകയും ചെയ്യും. ഇനി ഈ ഗ്യാസ് സിലിണ്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗ്യാസ് സിലിണ്ടർ ഇപ്പോൾ വീടുകളിൽ ഉള്ള എല്ലാവരും, അതായത് ഗാർഹിക കണക്ഷൻ ആരുടെ പേരിലാണോ എടുത്തിരിക്കുന്നത് ആ വ്യക്തി ഇലക്ട്രോണിക് KYC ചെയ്തിരിക്കണം. നമ്മൾ പെൻഷൻ വാങ്ങുന്നതിന് മസ്റ്ററിങ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ration card ഉടമകളുടെ മസ്റ്ററിങ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഇതിനു മുൻപൊക്കെ തന്നെ ആരംഭിച്ചതാണ് ഗ്യാസ് സിലിണ്ടർ ഉള്ളവരുടെ, അതായത് ഗാർഹിക സിലിണ്ടർ ഉള്ളവരുടെ മസ്റ്ററിങ്. അതായത് ഇനി നമുക്ക് ഗ്യാസ് റീഫില്ല് ചെയ്യാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ഈ മസ്റ്ററിങ്ങിൽ പങ്കെടുത്തിരിക്കണം. ആരുടെ പേരിലാണോ കണക്ഷൻ എടുത്തിട്ടുള്ളത് ഇവരുടെ ഗ്യാസ് കണക്ഷൻ്റെ ബുക്ക്, അതോടൊപ്പം തന്നെ ആധാർ, ration card, അതോടൊപ്പം തന്നെ ഈ നമ്മളുടെ റീഫിൽ ബുക്കിങ്ങിന് വേണ്ടി നമ്മൾ വിളിക്കാറുള്ള, കൊണ്ടു നടക്കാറുള്ള ആ ഫോൺ നമ്പർ, അപ്പോൾ ആ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ കൂടി അല്ലെങ്കിൽ മൊബൈൽ ഫോൺ കൂടി കൃത്യമായിട്ട് ഉണ്ടാവണം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ സൗജന്യമായിട്ട് ഏജൻസികൾ വഴിയൊക്കെ തന്നെ ഇലക്ട്രോണിക് KYC ചെയ്യുന്നത്. പല മേഖലകളിലും ക്യാമ്പുകളും വിവിധ ഏജൻസികൾ വെക്കാറുണ്ട്. ഇന്ത്യൻ ആയിക്കോട്ടെ, HP ആയിക്കോട്ടെ, ഭാരത് ആയിക്കോട്ടെ, ഏത് ഗ്യാസ് സിലിണ്ടർ ഉള്ളവരും ഈ ഇലക്ട്രോണിക് KYC ചെയ്യേണ്ടത് ആവശ്യം തന്നെയാണ്. നിലവിൽ ഇത് ചെയ്തു തീർക്കുന്നതിന് അവസാന തീയതി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ അവസാന തീയതി കേന്ദ്ര സർക്കാർ അനൗൺസ് ചെയ്യുന്നതും കാത്തിരുന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് വഴിതെളിക്കും. നിശ്ചിത തീയതികൾ കഴിഞ്ഞാൽ, അതായത് പിന്നീട് അവസാന തീയതി കേന്ദ്ര സർക്കാർ അനൗൺസ് ചെയ്യും, ആ ഡേറ്റ് കൂടി കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ വീടുകളിലേക്ക് EKYC ചെയ്തിട്ടില്ല എങ്കിൽ ഗ്യാസ് റീഫില്ല് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കാതെ വരും. ഇനി ഇങ്ങനെ EKYC ഒക്കെ ചെയ്യുന്നവർക്ക് ഇത് മാത്രമല്ല, സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇത്തരം വ്യക്തികൾക്കായിരിക്കും ഇനി മുതൽ ലഭിക്കുക. ഇപ്പോൾ നമുക്ക് ഗ്യാസ് കണക്ഷന് സബ്സിഡി ലഭിക്കുന്നത് ഉജ്ജ്വൽ യോജന ഗുണഭോക്താക്കൾക്കാണ്. BPLും AAYയും ration card ഉണ്ട് എങ്കിൽ, അതോടൊപ്പം തന്നെ നിലവിൽ പാചകവാതക കണക്ഷനുകൾ എടുത്തിട്ടില്ല എങ്കിൽ അവർക്ക് ഉജ്ജ്വൽ കണക്ഷന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കും. സ്ത്രീ ഗുണഭോക്താക്കളായിരിക്കണം അപേക്ഷകൾ വയ്ക്കേണ്ടത്. നിലവിൽ PMUY എന്ന് പറയുന്ന പോർട്ടലിൽ ഇപ്പോഴും ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസരമുണ്ടാകും. അത് ഏജൻസി ത്രൂ അപേക്ഷ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ അപേക്ഷ വെച്ച് കഴിയുമ്പോൾ നമ്മളുടെ അപേക്ഷ അത് റിജക്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ അത് അംഗീകരിക്കാനും PMUY അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ടായിരിക്കും. അപ്പോൾ ഈ കാര്യം കൂടി തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് PMUയുടെ അപേക്ഷാ ഫോമുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ നമ്മൾ ഫോട്ടോകൾ പതിപ്പിക്കേണ്ടതുണ്ട്. നമ്മളുടെ മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, ആധാർ, ration കാർഡിൻ്റെ കോപ്പി, ration കാർഡിൽ പേരുള്ള എല്ലാ വ്യക്തികളുടെയും ആധാറിൻ്റെ കോപ്പി, ഇവയെല്ലാം തന്നെ ഇതിനോടൊപ്പം തന്നെ ഉള്ളടക്കം ചെയ്തിരിക്കണം. പല ഏജൻസികളും ഇപ്പോൾ PMUയുടെ ആപ്ലിക്കേഷനുകൾ സ്വീകരിച്ച് എടുത്തു വയ്ക്കാറുണ്ട്. പോർട്ടൽ പല സമയത്തും ഓപ്പൺ ചെയ്യാറുണ്ട്. ആ സമയത്ത് ഏജൻസിയിൽ നിന്ന് തന്നെ അവർ അപേക്ഷ വയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് സാങ്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ അത് ഗുണഭോക്താവിനെ വിളിച്ച് അറിയിക്കുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.